Hello guys, welcome back. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് നമ്മുടെ G-wagon മോഡിഫിക്കേഷൻ ചെയ്താലോ ഗൈസ്. അതിനുള്ള ഫണ്ടൊന്നുമില്ല, നമുക്ക് വല്ല പണിക്ക് പോയിട്ട് ഉണ്ടാക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ കൂടി ഈ G-wagon-ഉം പിന്നെ KTM RC bike മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ടല്ലോ ഗൈസ്. തങ്കു അല്ലേ വിളിക്കണേ? ആടാ തങ്കു, എന്താടാ?
ഇതാ നമ്മുടെ സിറ്റിയിൽ ഒരു റേസ് നടക്കണ്ട. ആ റേസിൽ നിങ്ങൾ പങ്കെടുത്ത 2 കോടി രൂപ കിട്ടും. അപ്പൊ നീ പങ്കെടുക്കണ്ട?
ആടാ ഞാൻ പങ്കെടുക്കുന്നുണ്ട്, എനിക്ക് എന്തായാലും പൈസയുടെ ആവശ്യമുണ്ട്. ഇതിപ്പോൾ എവിടെയാണ് നടക്കണേ റേസ്?
ഇപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ഞാനൊരു ലൊക്കേഷൻ തരാം, അങ്ങോട്ട് ചെന്നു. ഇപ്പൊ തന്നെ ചെന്നോ. അപ്പൊ അവിടെ പോയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അവരെന്നെ പറഞ്ഞു തരുമല്ലോ, എന്നിട്ട് നീ അങ്ങോട്ട് പോയാൽ മതി.
ഓക്കേടാ, ഞാൻ എന്തായാലും പങ്കെടുക്കാം. അപ്പോൾ ശരി, ഞാൻ വിളിക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ തങ്കു പറഞ്ഞത് കേട്ടില്ല, നമ്മുടെ സിറ്റിയിൽ ഒരു റേസ് നടക്കുന്നുണ്ടെന്ന് ഗൈസ്. അപ്പോൾ റേസിൽ പങ്കെടുത്താൽ നമുക്ക് 2 കോടി രൂപ കിട്ടുമെന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ ആ തങ്കു നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ നേരെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്ത് റേസ് ആണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, എവിടെയാണ് വെച്ച് നടക്കണമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നേരെ നമ്മൾ ആ ലൊക്കേഷൻ അയച്ചു തന്നിടത്തേക്ക് പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ അവിടെ പോയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, നമുക്കൊരു ലൊക്കേഷൻ തന്നിട്ടുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് വരാം.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളത് എത്തിയിട്ടുണ്ട് സ്ഥലത്തേക്ക് ഗൈസ്. ഇത് ആകാശത്ത് വെച്ചിട്ടാണ് നടക്കണത് ഗൈസ്. അപ്പോൾ നമ്മൾ ഭയങ്കര റിസ്ക്കാണ് ഗൈസ്. ഇത് സിമ്പിളാണെന്ന് ചോദിച്ചാൽ അറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാണുന്ന പോലെ സിമ്പിളൊന്നുമല്ല ഗൈസ്. ചെറുതായിട്ട് ഗ്രിപ്പൊന്നും കിട്ടണമെന്നില്ല, നമുക്ക് ഭയങ്കര സൂക്ഷിച്ച് വേണം ഇത് ഓടിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഹൈറ്റിലാണ് ഇരിക്കണത് ഗൈസ്. ഏറ്റവും അറ്റത്തൊരു ഇത് കണ്ടോ ഗൈസ്, അവിടെ വരെ നമുക്ക് പോകണം. ഇതെങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്കറിയില്ല ഗൈസ്. കുറേ കയറ്റം ആർക്കൊക്കെ ഉണ്ട്. നമ്മൾ പരമാവധി സൂക്ഷിച്ച് വേണം ഓടിക്കാൻ ഗൈസ്. അപ്പോൾ വീഡിയോയിലെ നോയ്സ് ഒക്കെ ഉണ്ടാവും, നിങ്ങൾ എന്തെങ്കിലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനത്തെ കയറ്റങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇങ്ങനെ വേറെ പണികളൊന്നും കാണാനില്ല ഗൈസ്, ഇങ്ങനത്തെ ഈ റോഡുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, ഇങ്ങനെ കയറ്റത്തിലൊക്കെ സ്പീഡിൽ കയറുമ്പോൾ വണ്ടി ചാടും ഗൈസ്. അപ്പോൾ ചാടി ചിലപ്പോൾ അപ്പുറത്തേക്ക് പോയാൽ പിന്നെ പണി പാളും ഗൈസ്. അപ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിച്ചിട്ട് വേണം ഓടിക്കാൻ ഗൈസ്. അപ്പോൾ ഇത് ജയിച്ചാൽ നമുക്ക് 2 കോടി കിട്ടും. അപ്പോൾ നമ്മുടെ G-wagon നമുക്ക് മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റും ഗൈസ്. അപ്പോൾ നമ്മൾ പരമാവധി സൂക്ഷിച്ചിട്ട് തന്നെയാണ് ഓടിക്കണത് ഗൈസ്. കുറച്ച് ദൂരമുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ കൂടെ ആരും കണ്ടിട്ടൊന്നുമില്ല. അവർ പറഞ്ഞു നമ്മളോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഓരോരുത്തരോരോരുത്തരായിട്ടാണ് നടത്തണതെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ജയിച്ചാൽ നമുക്ക് കിട്ടും ഗൈസ് 2 കോടി ഗൈസ്. വണ്ടി ചെറുതായിട്ട് പാളണമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് തന്നെയാണ് ഓടിക്കണത് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെയായിട്ട് ലൈക്ക് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വല്ല അഭിപ്രായം എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോയിൽ വല്ല തെറ്റ് ക്ഷമിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം കഴിയാറായിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് അറ്റം കാണാൻ പറ്റുമെന്ന് വിചാരിക്കണു ഗൈസ്. അപ്പോൾ നമ്മൾ പരമാവധി സൂക്ഷിച്ചിട്ടൊക്കെ ഇത്ര ദൂരത്തേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പോയ പണി പാളും ഗൈസ്. ചെറുതായിട്ട് ഗ്രിപ്പൊക്കെ വീണ്ടും പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്ര സൂക്ഷിച്ചിട്ട് ഏകദേശം അവസാനം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും ഉറപ്പായി 2 കോടി കിട്ടുമെന്ന് ഗൈസ്. നിങ്ങൾക്ക് എഡ്ജ് ഭാഗം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളത് ലാസ്റ്റ് സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഹെലികോപ്റ്ററൊക്കെ വന്ന് നമ്മളെ കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മിഷൻ എന്താ അവിടെ പാസ്സായിട്ടുണ്ട് ഗൈസ്. ഇനി എന്തായാലും നമ്മൾ അടിയിലെത്തിയിട്ട് വരാം guys.
A few moments later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിത് വന്നിട്ടുണ്ട് ഗൈസ്. അടിയിലേക്ക് വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി കൊണ്ട് പോണത് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് ഗൈസ്. ആ വർക്ക്ഷോപ്പിലേക്കാണ് പോണത് ഗൈസ്. അപ്പോൾ നമ്മുടെ G-wagon മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങൾ വീഡിയോയിൽ അവസാനം വരെ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വീഡിയോയിൽ സ്പീഡൊക്കെ കൂട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ലെങ്ത് ആവണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ കൂട്ടിയത് ഗൈസ്. അപ്പോൾ നമ്മളിത് ഗ്യാരേജിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി എന്തായാലും വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തിട്ട് വരാം guys.
2,000 years later.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും മോഡിഫിക്കേഷൻ ചെയ്ത് വന്നിട്ടുണ്ട് ഗൈസ്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളെന്തായാലും കണ്ടിട്ട് പറയും ഗൈസ്. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ G-wagon guys. Blue കളറാണ് നമ്മൾ കൊടുത്തേക്കണത് ഗൈസ്. ഡാർക്ക് ബ്ലൂ എന്നൊക്കെ പറയാം ഗൈസ്. അപ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് KLX Carlo എന്ന് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ രണ്ട് ഫോഗ് ലാമ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ പേരും നമ്മൾ KLX Carlo എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സ്പോയിലർ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീല് പിന്നെ മാറ്റിയിട്ടില്ല ഗൈസ്. കളർ ചേഞ്ച് മാത്രം ചെയ്തിട്ടുള്ളൂ. റിം കളർ ചേഞ്ച് മാത്രം ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ബ്ലൂ കളർ ടിൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ബാക്കിൽ നമ്മുടെ ഇൻസൈഡ് കൊടുത്തിട്ടുണ്ട് കാർലോ എക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇത് കൊടുത്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, KLX Carlo തന്നെയാണ് കൊടുത്തേക്കണത് ഗൈസ്. അപ്പോൾ വീഡിയോയിലെല്ലാം നോയ്സൊക്കെ ഉണ്ട്, നിങ്ങൾ എന്തായാലും ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഇത്ര വർക്ക് മാത്രമല്ല ഗൈസ്, ഒരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്മോക്കിന്റെ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ബോഡി കളർ തന്നെയാണ് കൊടുത്തത് ഗൈസ്. ഈ ബ്ലൂ തന്നെയാണ് നമ്മൾ കൊടുത്തത് ഗൈസ്. മൊത്തത്തിൽ നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ കളർ സ്മോക്കിന്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റും വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഹോപ്പ് ചെയ്യുക ഗൈസ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലും ഇതുപോലത്തെ കിട്ടുന്ന വീഡിയോസ് ഞാൻ വീണ്ടും എന്നെ അടുത്ത വീഡിയോ വരാം. Bye guys.